അയിലം അഞ്ചരക്കോണം ദേവീ ക്ഷേത്രത്തിലെ എല്ലാ വർഷത്തെ പൊങ്കാലയ്ക്കും ഞാൻ പങ്കെടുക്കുന്നതാണ്. പൊങ്കാലയിട്ടാൽ നമ്മൾ എന്ത് ഏതൊരു കാര്യം വിചാരിച്ചാലും അത് ഞങ്ങൾക്ക് നടത്തിത്തരും. അങ്ങനെ ഉള്ള ദേവി അങ്ങനെയുള്ള ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്. ശക്തിയുള്ള ദേവിയാണ്.
എല്ലാ ദിവസവും ഇവിടെ ജ്യോതിഷം പറയുന്നതാണ്. താമ്പൂല ജ്യോതിഷം ഉണ്ട്, താമ്പൂല പ്രശ്നം എടുക്കുന്നതാണ്. ആ ആൾക്കാരെ ഒന്നും ആരും ധനം വാങ്ങിച്ചുകൊണ്ടുള്ള പ്രശ്നമല്ല പറയുന്നത്. ആൾക്കാർക്ക് ഇവിടെ ഗുണാനുഭവങ്ങൾ വരട്ടെ എന്നുള്ള ഇതിൽ ഇവിടെ വെള്ളിയാഴ്ചയും ഒന്നാം തീയതിയും ആയില്യത്തിൻ്റെ അന്നും താ പ്രശ്നം പറയുന്നതാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അയിലം അഞ്ചരക്കോണം മഹാഭദ്രകാളി ക്ഷേത്രമാണ്. ഇവിടെ കുടികൊള്ളുന്ന സാക്ഷാൽ കൊടുങ്ങല്ലൂർ രീതിയിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠയാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ദുർഗ, ശിവൻ, ഹനുമാരസ്വാമിയുടെ ഒരു മഹാഗണപതി, ഹനുമാരസ്വാമിയുടെ ഒരു പീഠപ്രതിഷ്ഠയുണ്ട്. ഹനുമാർ സ്വാമിക്ക് തന്നെ വ്യാഴാഴ്ച തോറും വെള്ളിയാഴ്ചയാണ് നട തുറക്കുന്നത്. മാസത്തിലെ വെള്ളിയാഴ്ചയും ഒന്നാം തീയതിയും ആയില്യവും മാത്രമേ നട തുറക്കുന്നുള്ളൂ. വെള്ളിയാഴ്ച നട മാത്രം തുറക്കുന്ന ഒരു അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. ആ ഈ ഹനുമാർ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും ഇവിടെ കരിക്ക് ഇളനീർ ജപിച്ചു കൊടുക്കുകയും സ്കിൻ അലർജി കണ്ടീഷൻ സംബന്ധമായ വിഷയത്തിൽ ഒരുപാട് പേർക്ക് ജപിച്ചു കൊടുത്ത് അതിൻ്റെ ഇതൊക്കെ മാറുകയും അവരുടെ അനുഭവസാക്ഷി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർമാരെയും കാണിച്ച് ഇവിടെ വരികയും ഇവിടുത്തെ ദേവിയുടെ ഇളനീർ ജപിച്ച് വൈദ്യശാസ്ത്രത്തിന് പോലും കണ്ടുപിടിക്കാത്ത പറ്റാത്തൊരു അസുഖമായിട്ടാണ് ഇവിടെ വന്നത്. ആയുർവേദം, അലോപ്പതി, ഹോമിയോ ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യാനാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് കരിക്ക് ജപിച്ച് കൊടുത്തപ്പോൾ തന്നെ അവരെ അലർജി കണ്ടീഷൻ മാറുകയും ചെയ്തു. അതുപോലെ തന്നെ മഹാബാധാദോഷങ്ങൾ, മഹാബാധ ഭദ്രകാളിയുടെ നടയിൽ വന്ന് മഹാബാധാദോഷങ്ങൾ, ആ ബാധാദോഷങ്ങളെല്ലാം ചരട് ഇങ്ങനെയുള്ളതൊക്കെ ജപിച്ച് ഒരു ഭസ്മം ജപിച്ച് കൊടുത്താലും അത് ഉപയോഗപ്രദമായ ഒരവസ്ഥയാണ്. അപ്പം ഈ ക്ഷേത്രത്തിലെ ദേവിയുടെ ചൈതന്യം മനസ്സിലാക്കുകയും പുറത്തു നിന്നൊക്കെ ആൾക്കാർ വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇനിയും ക്ഷേത്രം ഗണപതി ശ്രീകോവിലിൻ്റെ ഒരു പുനർപ്രതിഷ്ഠാ പരിപാടി ആവിഷ്കരിച്ച് അതിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിച്ചുകൊള്ളും.
അയിലം അഞ്ചരക്കോണം ദേവീക്ഷേത്രത്തിലെ ചിത്ര മഹോത്സവത്തിൻ്റെ നാലാം ദിവസമായ ഇന്ന് ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന ഈ സമൂഹ പൊങ്കാലയിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര സെക്രട്ടറി എന്നുള്ള രീതിയിൽ അഭിനന്ദനങ്ങളും നല്ല വാക്കുകൾ പറഞ്ഞാൽ കൃത്യമായി അടുത്ത വർഷവും നിങ്ങളെല്ലാവരും ഈ പൊങ്കാലയിൽ പങ്കെടുക്കണം എന്നും ദേവിയുടെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്. ഒരു ഗണപതി ക്ഷേത്രം കെട്ടുന്നതിലേക്ക് വേണ്ടി ഉള്ള ഒരു പരിശ്രമമാണ് നടക്കുന്നത് ഇവിടെ. അതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് ക്ഷേത്രത്തിൽ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം കൂടി എനിക്കുണ്ട്. വൈകുന്നേരം വൈകുന്നേരം ആറ് മണിക്ക് തന്നെ അയിലം ഇണ്ടളയപ്പം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര, അതിൽ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളും ബാലികമാരും പങ്കെടുക്കും. അതിനോടുകൂടി ബാൻഡ് മേളം, മറ്റ് നാടൻ കലാരൂപങ്ങളോടുകൂടി രാത്രി ഏഴര എട്ട് മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും അതിനുശേഷമുള്ള കുത്തിയോട്ടപ്പാട്ടിൽ പങ്കെടുക്കുകയും അത് വളരെ ഭംഗിയായി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയും. ദേവി അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
പോകേണ്ട പോകേണ്ട തോടിമാരെ, ഞാൻ അവനെ കണ്ട് ചോദിക്കട്ടെ. ഇന്നാരുമില്ലേ ഭഗവതി അമ്മയാണെന്റെ കൂടെ, ആരുടൻ പ്രതിവലെ ചാപത്താകറ്റിടേണം.